നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഗ്രാവിറ്റി അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ബലം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില പ്രദേശങ്ങളുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഒന്നിനും എസ്കേപ്പ് ചെയ്യാൻ കഴിയില്ല, വെളിച്ചത്തിന് പോലും. പ്രപഞ്ചത്തിലെ നിഗൂഢമായ ഈ സ്ഥലങ്ങളെയാണ് ബ്ലാക്ക് ഹോൾസ് എന്ന് വിളിക്കുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ബ്ലാക്ക് ഹോൾസ് വെറും മിത്ത് മാത്രമാണെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ നൂറ്റാണ്ടുകൾക്കിപ്പുറം ബ്ലാക്ക് ഹോൾസ് ഒരു സത്യമാണെന്ന് നമുക്കറിയാം. പ്രപഞ്ചത്തിലെ വലിയ വലിയ ഗാലക്സികളെ വരെ നിയന്ത്രിക്കുന്ന നമുക്ക് കാണാൻ കഴിയാത്ത മാസീവ് എൻജിൻസ് ആണ് ബ്ലാക്ക് ഹോളുകൾ. സോ ഈ ഒരു ബ്ലാക്ക് ഹോൾസിനെ കുറെ കൂടെ അടുത്തറിയുവാനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ബ്ലാക്ക് ഹോൾസിനെ കുറിച്ച് നമ്മൾ ഇന്ന് വരെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളും സയൻസിന് ഇതുവരെ സോൾവ് ചെയ്യാൻ കഴിയാത്ത കുറെ ചോദ്യങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. സോ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. And let's start. Black hole എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കറുത്ത ഒരു കുഴിയാണെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ഹോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ബഹിരാകാശത്തിലുള്ള ഒരു പ്രത്യേക പ്രദേശമാണ്. ഈ ഒരു ഏരിയയിലേക്ക് എന്തെങ്കിലും ഒന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവോ അവിടെ നിന്നൊരു രക്ഷപ്പെടലോ ഇല്ല. ഈവൻ ലൈറ്റിന് പോലും കഴിയില്ല. ഈ ബ്ലാക്ക് ഹോളിൻ്റെ പുറത്തായിട്ട് ഇവന്റ് ഹൊറിസോൺ എന്ന് പറയുന്ന ഒരു ലൈനുണ്ട്. ഈ ഒരു ലൈനിനപ്പുറത്തേക്ക് എന്ത് കടന്നു പോയി കഴിഞ്ഞാലും പിന്നെ ഒരു തിരിച്ചുവരവില്ല. ബ്ലാക്ക് ഹോളിലെ മുഴുവൻ എനർജിയും കംപ്രസ്ഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിനെ സിംഗുലാരിറ്റി എന്നാണ് പറയപ്പെടുന്നത്. ശാസ്ത്രത്തിന്റെ എല്ലാ പോസിബിലിറ്റികളും തകരുന്ന ഒരു പോയിന്റ് കൂടിയാണിത്. കാരണം ഈ ഒരു സിംഗുലാരിറ്റി പോയിന്റിൽ ശരിക്കും എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ എന്താണുള്ളത് എന്ന് ഇന്നും ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ബ്ലാക്ക് ഹോൾസിനെ കാണാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ പിന്നെ എങ്ങനെയാണ് ശാസ്ത്രജ്ഞർ ഇത് കണ്ടെത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ബ്ലാക്ക് ഹോൾസിന് ചുറ്റുമുള്ള വസ്തുക്കളിൽ അവ ചെലുത്തുന്ന ഇമ്പാക്റ്റിനനുസരിച്ചാണ് അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ ബ്ലാക്ക് ഹോൾസിനെ തിരിച്ചറിയുന്നത്. അതായത് എന്തെങ്കിലും പൊടിയോ മറ്റു വാതകങ്ങളൊക്കെ ബ്ലാക്ക് ഹോളിൻ്റെ അടുത്തുകൂടി കടന്നു പോകുന്ന സമയത്ത് അത് പെട്ടെന്നൊരു ചുഴലി പോലെ ഭയങ്കര സ്പീഡിൽ കറങ്ങി അകത്തേക്ക് പോകും. ഈ സമയത്ത് ഈ കറക്കത്തിന്റെ ഭാഗമായി ആ ഒരു സ്ഥലത്തൊരു തിളങ്ങുന്ന ഡിസ്ക് പോലെയുള്ള കാര്യം പ്രത്യക്ഷപ്പെടും. ഈ ഒരു കാര്യത്തിനെ അക്രീഷൻ ഡിസ്ക് എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. ഈ ഡിസ്ക് പുറത്തുവിടുന്ന ശക്തമായ എക്സ്റേ കിരണങ്ങൾ ടെലസ്കോപ്പ് വഴി ശാസ്ത്രജ്ഞർക്ക് കാണാൻ കഴിയും. സോ ഇങ്ങനെയാണ് ആ ഒരു സ്ഥലത്ത് ബ്ലാക്ക് ഹോൾ ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നത്. ഇത് കൂടാതെ നക്ഷത്രങ്ങളും ചില സമയത്ത് ഇതുപോലെ ചുഴലി പോലെ കറങ്ങി എന്തോ ഒന്ന് അതിനെ വലിച്ചെടുക്കുന്നത് പോലെ കാണാറുണ്ടെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ ഒരു കാര്യവും ആ ഒരു സ്ഥലത്ത് ബ്ലാക്ക് ഹോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിന്റെ വ്യക്തമായ അടയാളമായിട്ടാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി ഒരു ബ്ലാക്ക് ഹോളിന്റെ നിഴൽ പോലെയുള്ള ഒരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞത്. ഈവന്റ് ഹൊറൈസൺ എന്ന ടെലസ്കോപ്പ് വഴിയായിരുന്നു ഈ ഫോട്ടോ എടുത്തത്.
പ്രധാനമായും മൂന്ന് ഡിഫറെൻറ്റ് ബ്ലാക്ക് ഹോൾസ് ആണുള്ളത്. ഒന്ന് സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോൾസ്. സ്വന്തം എനർജി തീർന്ന് സ്വയം നശിക്കുന്ന നക്ഷത്രങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഈ ഒരു ബ്ലാക്ക് ഹോൾ. ഈ ഒരു ബ്ലാക്ക് ഹോളുകൾക്ക് നമ്മുടെ സൂര്യന്റെ ഭാരത്തേക്കാൾ കുറച്ച് ഇരട്ടി അധികം ഭാരമുണ്ടായിരിക്കും. രണ്ടാമതായി ഇന്റർമീഡിയറ്റ് ബ്ലാക്ക് ഹോൾസ് ആണ്. ഈ ടൈപ്പ് ബ്ലാക്ക് ഹോൾസിനെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. ഇവക്ക് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ സൂര്യന്റെ ഭാരമുണ്ടായിരിക്കും. അടുത്തതായി സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ ആണ്. ഇവയാണ് ശരിക്കും മാസീവ് ബ്ലാക്ക് ഹോളുകൾ. ഗാലക്സികളുടെ സെൻട്രലിൽ സ്ഥിതി ചെയ്യുന്ന ഇവൾക്ക് ദശലക്ഷക്കണക്കിന് സൂര്യനേക്കാൾ ഭാരമുണ്ടായിരിക്കും. നമ്മുടെ മിൽക്കി വേയുടെ കേന്ദ്രത്തിലും ഇത്തരത്തിലൊരു ബ്ലാക്ക് ഹോൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ബ്ലാക്ക് ഹോളിനെ കുറിച്ചുള്ള വലിയൊരു തെറ്റിദ്ധാരണയാണ്, അതായത് സ്പേസിലെ ഒരു വാക്വം ക്ലീനറാണ് ബ്ലാക്ക് ഹോൾ എന്നുള്ളത്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൂര്യൻ നിൽക്കുന്ന സ്ഥലത്ത് അതേ വലുപ്പത്തിലൊരു വലിയ ബ്ലാക്ക് ഹോൾ ഉണ്ടെങ്കിൽ പോലും അത് ഭൂമിയൊന്നും വിഴുങ്ങിക്കളയില്ല എന്നതാണ് സത്യം. മാത്രമല്ല ഭൂമിയുടെ റൊട്ടേഷനിൽ പോലും ഇതുകൊണ്ടൊരു മാറ്റം വരാൻ പോകുന്നില്ല. കാരണം ബ്ലാക്ക് ഹോളിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്താണ് ബ്ലാക്ക് ഹോൾ എന്തിനേയും വിഴുങ്ങിക്കളയുന്നത്. സോ ബ്ലാക്ക് ഹോൾസ് പേടിപ്പെടുത്തുന്ന ഒന്നാണെങ്കിൽ കൂടി പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുന്നതിൽ അവക്ക് വലിയ പങ്കുണ്ട്. അവ പുറത്തുവിടുന്ന ശക്തമായ ഊർജം നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നതിലും ഗാലക്സികളിലെ വാതക പ്രവാഹം എങ്ങനെയാവണമെന്നൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ബ്ലാക്ക് ഹോൾസിനെ യൂണിവേഴ്സിന്റെ ഒരു ആർക്കിടെക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. സോ ഈ ഒരു യൂണിവേഴ്സിനെ കുറിച്ച് നമുക്ക് എത്ര കുറച്ച് മാത്രമേ അറിവുള്ളൂ എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണ് ബ്ലാക്ക് ഹോൾസ്. ഈ യൂണിവേഴ്സിന്റെ ഏറ്റവും ഇരുണ്ട ഭാഗമായി നമുക്ക് ഈ ബ്ലാക്ക് ഹോൾസിനെയൊക്കെ കാണാൻ കഴിയും. എന്നാൽ ബ്ലാക്ക് ഹോൾസ് ഒക്കെ നമ്മുടെ യൂണിവേഴ്സിന്റെ പിന്നിലെ രഹസ്യത്തെക്കുറിച്ച് അറിയാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. സോ ഫൈനൽ വേർഡ്സ് എന്ന് പറയുന്നത്, ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത് എല്ലാത്തിനെയും വിഴുങ്ങിക്കളയുന്ന ഒരു രാക്ഷസനൊന്നുമല്ല, മറിച്ച് നമ്മളെ പ്രപഞ്ചത്തെ നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വലിയ പങ്ക് വഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. സോ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുക. കാരണം ഭൂമിയുടെ കറക്കത്തെക്കുറിച്ചും ഭൂമി എങ്ങാനും റിവേഴ്സ് കറങ്ങാൻ ആരംഭിച്ചാൽ നമ്മുടെ ഈ ഭൂമിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്നതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. So don't miss it. And ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.